ഇന്നത്തെ എൻ്റെ ലഞ്ചാണ് ഈ കാണിക്കണത്. ഇത് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായത് ടൊമാറ്റോ റൈസാണ്. ടൊമാറ്റോ റൈസിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, വെറുതെ എന്തെങ്കിലും ഒരു സാലഡ് ഉണ്ടായാൽ മതി കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് വരാലാണ്. നമ്മുടെ ന്യൂനമർദ്ദത്തിൻ്റെ മഴയൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ പുഴയൊക്കെ നിറഞ്ഞു ഒഴുകിയിരുന്നു. അപ്പോൾ പുഴയിൽ നിന്ന് വെള്ളം പാടത്തോട്ട് വരുമ്പോൾ അതിൻ്റെ കൂടെ കുറേ മീനുകളൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയതാണ് ഈ വരാൽ. ഞങ്ങൾ ബ്രാലെന്നും പറയും കേട്ടോ. നിങ്ങളൊക്കെ എന്തെന്നാ പറയാന്ന് പറയണേ ഇതിന്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മീനാണ്. ഒരുപാട് കാലമായിട്ടുണ്ട് ഇത് കിട്ടിയിട്ട്. ഇത് കറി വെച്ചാലും ഫ്രൈ ചെയ്താലൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നമുക്ക് പുഴയിൽ നിന്ന് കിട്ടണതല്ലേ, അപ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഉച്ചക്ക് വരാൽ ഫ്രൈയും ടൊമാറ്റോ റൈസും പിന്നെ കുറച്ച് അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും കൂടി കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഇന്ന് ഉച്ചക്ക് ലഞ്ച് കഴിക്കുകയാണ്. ഈ മീനൊക്കെ കിട്ടണത് അപൂർവമാണ്. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye.